ഹലോ ഹായ്. നമുക്ക് രാത്രിത്തേക്കുള്ള ഒരു ഭക്ഷണത്തിൻ്റെ ഒരു പയർ വെക്കുന്നതാണ് ഞാൻ പറയുന്നത്. ഈ പയറാണെങ്കിൽ നമ്മൾ രാവിലെ കുതിർക്കാനിടണം. കുറച്ചെടുത്ത് കുതിർക്കാനിട്ടിട്ട് അത് രാത്രിയാകുമ്പോൾ എടുത്ത് നമുക്ക് ഇതിങ്ങനെ ഒന്ന് വേവിച്ചിട്ട് നമ്മളെന്ത് വേണം, വേവാറാകുമ്പോൾ നമ്മളതിൽ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കണം. സവാള ഇട്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കണ്ടോ ഇരിക്കുന്നുണ്ട്, സവാള ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അത് നമ്മൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം, വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയാം, നല്ലതായിട്ട് കടുക് വറുക്കണം. ഉപ്പൊക്കെ ഇട്ട് കടുകൊക്കെ വറുത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുമ്പോഴത്തേനും അടിപൊളിയാണ്. ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പയറാണ്. ഇതിന് തേങ്ങ വേണ്ട, ഒന്നും വേണ്ട. കണ്ടോ, അടിപൊളിയാണ്. ഇതിലെ മുളകൊക്കെ നമുക്ക് കടിച്ച് കഴിക്കാൻ പറ്റും. വെട്ടം കുറവാണ് ഇവിടെ, അതുകൊണ്ടാണ് വ്യക്തമായിട്ട് അറിയാത്തത്. കഞ്ഞിയും കൂടി കഴിക്കാൻ സൂപ്പറാണേ. ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് കടുക് വറുക്കുമ്പോൾ ഇച്ചിരി തോനെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് കടുക് വറുത്തിട്ട് നമ്മുടെ ഉള്ളി, ഈ സവാള ഉള്ളിയും കൂടെ ചേർത്ത് പറ്റിച്ചത് ഇതിനകത്തോട്ട് ഈ കടുക് വറുത്തത് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ആ പയറോടെടുത്ത് നമ്മുടെ ഈ ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അടിപൊളി ഒരു കറിയാണ് ഇത്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ കൂട്ടാം. ഇതൊന്നും വേണ്ട, ഉപ്പ് മാങ്ങയോ അല്ലെ നാരങ്ങ എന്തെങ്കിലും വേണമെങ്കിൽ കൂട്ടാം, അല്ലെ ഇതൊന്നും വേണ്ട, ഒന്നും വേണ്ട. സാധാരണ നല്ലപോലെ നമുക്കത് കഞ്ഞി കുടിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. Thank you.